സംസ്ഥാനത്തെമ്പാടും മഴ ശക്തമായി നിൽക്കുന്ന സാഹചര്യത്തിൽ ഡാമുകളുടെ കാര്യത്തിൽ ചില മുന്നറിയിപ്പുകളൊക്കെ രാവിലെ തന്നെ നമ്മൾ നൽകിയിരുന്നതാണ്. അതിൽ മലമ്പുഴ ഡാമിലേക്ക് വന്നു കഴിഞ്ഞാൽ അല്പസമയത്തിനകം Malampuzha Dam തുറക്കും എന്ന വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. Malampuzha Dam തുറന്നു വിടാനുള്ള തയ്യാറെടുപ്പാണ്, തുറന്നു വിട്ടിരിക്കുന്നു. അതിനുള്ള ഏതൊക്കെ തരത്തിലുള്ള തയ്യാറെടുപ്പുകളാണ് എന്നുള്ളത് നമുക്ക് കാണാം തത്സമയം തന്നെ. മിക്ക ഡാമുകളും, സംസ്ഥാനത്ത് മിക്ക ഡാമുകളും അതിൻ്റെ സംഭരണശേഷിയോട് അടുക്കുക കൂടിയാണ്. ഈ മുന്നറിയിപ്പുകൾ ശ്രദ്ധിക്കണമെന്നുള്ള കാര്യം നേരത്തെ തന്നെ എല്ലാവരെയും അറിയിച്ചിട്ടുള്ള കാര്യമാണ്. കാരണം വെള്ളം കൂടുതലായി ഒഴുക്കി വിടേണ്ട സാഹചര്യമുണ്ട്. അപ്പോൾ ഘട്ടം ഘട്ടമായാണ് മിക്കയിടങ്ങളിലും തുറന്നു വിടുന്നത്. എങ്കിൽ കൂടി അതിൽ ശ്രദ്ധ വേണമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അരുൺ ആലത്തൂർ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അരുൺ, അല്പസമയത്തിനകം ഡാം തുറന്നു വിടും എന്ന വിവരമാണ് ലഭിക്കുന്നത്. അതിനുവേണ്ട മുന്നൊരുക്കങ്ങളാണ് ഡാമിന് മുകളിൽ കാണുന്നതെന്ന് മനസ്സിലാക്കുന്നു. അരുൺ, കേൾക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ.
ജില്ലാ ഭരണകൂടം മുന്നോട്ട് വയ്ക്കുന്ന ഒരു മുന്നറിയിപ്പ്. അതുകൊണ്ട് തന്നെ കനത്ത ജാഗ്രത പാലിക്കണം. ആരും തന്നെ പുഴകളിൽ മീൻ പിടിക്കാനോ അല്ലെങ്കിൽ കുളിക്കാനോ മറ്റു കാര്യങ്ങൾക്കോ ആയി ഇറങ്ങരുത്. കനത്ത ജാഗ്രത പാലിക്കണം. ആ ജാഗ്രതാ മുന്നറിയിപ്പുകളെല്ലാം കഴിഞ്ഞ ദിവസം മുതൽ തന്നെ ജില്ലാ ഭരണകൂടം നൽകുകയും ചെയ്തിട്ടുണ്ട്.
ഗീതമാണ് ഉയർത്തുന്നത്.
ഏതായാലും അധികൃതർ
ജൂൺ 1 മുതൽ ഇന്നലെ വരെ മലമ്പുഴയിൽ മാത്രം പെയ്തിരിക്കുന്നത് 346.1 മില്ലിമീറ്റർ മഴയാണ്. സാധാരണ ലഭിക്കാറുള്ളതിനേക്കാൾ ഇരട്ടി മഴയാണ് ഇപ്പോൾ മലമ്പുഴ ഭാഗത്ത് പെയ്തുകൊണ്ടിരിക്കുന്നത്. ജലസേചന വകുപ്പിന്റെ മഴ മാപ്പിനിയിലാണ് ഇത്തരത്തിൽ മലമ്പുഴ ഭാഗത്ത് അധികമായിട്ട് മഴ പെയ്തിട്ടുണ്ട് എന്നുള്ളത് ക്ഷമിക്കണം, അധികമായി മഴ പെയ്തിട്ടുണ്ട് എന്നുള്ളത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അകമലവാരം മലനിരകളിൽ ശക്തമായ മഴയുള്ളതിനാൽ ഈ ഡാമിന്റെ ജലസ്രോതസ്സുകളായ പുഴകളിലും തോടുകളിലുമൊക്കെ ഒഴുക്ക് കൂടിയിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. നിലവിൽ ഡാമിന്റെ ജലനിരപ്പ് എന്നുള്ളത് 111.15 മീറ്ററാണ്. ഈ സാഹചര്യത്തിലാണ് ഈ ഡാം തുറക്കുന്നത്. അതായത് 115 മീറ്ററാണ് ഈ മലമ്പുഴ ഡാമിന്റെ പരമാവധി സംഭരണ ശേഷി. ഇതിൽ 111.15 മീറ്ററായി ജലനിരപ്പ് ഉയർന്നിരിക്കുന്ന സാഹചര്യത്തിലാണ് റൂൾ കർവ് പ്രകാരം ജലനിരപ്പ് ക്രമീകരിക്കുന്നതിനായിട്ട് ഇപ്പോൾ ഷട്ടറുകൾ തുറക്കുന്നത് എന്നുള്ളതാണ്. ഇതിനു മുൻപ് ജൂൺ മാസത്തിൽ ഇത്രയും ജലനിരപ്പ് ഉയർന്നത് 2016 എന്ന പ്രത്യേകതയുമുണ്ട്. അന്ന് 2016 വലിയ രീതിയിൽ മഴ പെയ്യുകയും ജലനിരപ്പ് ഉയരുന്ന ഒരു സ്ഥിതിയും അന്ന് ഉണ്ടാവുകയായിരുന്നു. മാത്രമല്ല, കഴിഞ്ഞ വർഷം ഇത് ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. മലമ്പുഴ ഡാമിന്റെ ആദ്യ ഷട്ടർ തുറന്നിരിക്കുന്നു. 4 ഷട്ടറുകളിൽ ആദ്യത്തെ ഷട്ടറാണ് ഇപ്പോൾ മലമ്പുഴ ഡാമിന്റെ തുറന്നിരിക്കുന്നത്. ഇനി ഓരോ ഷട്ടറുകളായിട്ടാണ് തുറക്കുക. 5 സെന്റിമീറ്റർ ആണ് ഇപ്പോൾ ആദ്യ ഷട്ടർ ഉയർത്തിയിരിക്കുന്നത്. മലമ്പുഴ ഡാമിൽ റൂൾ കർവ് പ്രകാരം ജലനിരപ്പ് ക്രമീകരിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഷട്ടർ തുറന്നിരിക്കുന്നത്. 111.15 മീറ്ററാണ് ഇപ്പോൾ ജലനിരപ്പ് ഉള്ളത്. ഏതായാലും മഴ കൂടുതൽ ശക്തി പ്രാപിക്കുമ്പോൾ ആ സാഹചര്യത്തിലാണ് ഡാം തുറക്കുന്നത്. ഇപ്പോൾ നമുക്ക് ഈ വാർത്ത കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരോട് ഉൾപ്പെടെ പറയാനുള്ളത്, അതായത് ഈ Malampuzha Dam തുറക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കൽപ്പാത്തി പുഴയുടെയും അതുപോലെ തന്നെ ഭാരത പുഴയുടെയൊക്കെ കരകളിൽ താമസിക്കുന്നവർ ജാഗ്രത പുലർത്തണം എന്നുള്ളതാണ്. മാത്രമല്ല, ഈ പുഴകളിലൊക്കെ ഇറങ്ങി മീൻ പിടിക്കാനോ മറ്റൊക്കെ പോകുന്ന ആളുകളുണ്ടെങ്കിൽ അവർ വളരെയേറെ ശ്രദ്ധിക്കണം. ഈ സമയത്ത് അത്തരത്തിലുള്ള പ്രവർത്തികളിൽ നിന്നൊക്കെ പിന്മാറണം എന്നുള്ളൊരു കാര്യം കൂടെ ജില്ലാ ഭരണകൂടം നിർദ്ദേശിക്കുന്നുണ്ട്. കാരണം ജലനിരപ്പ് വേഗം തന്നെ ഉയരും. ഈ പുഴകളിലും മറ്റുമൊക്കെ മഴയും കൂടെ ശക്തമായി പെയ്യുമ്പോൾ കൽപ്പാത്തി പുഴയിലാണെങ്കിലും ഭാരതപ്പുഴയിലാണെങ്കിലും ഒക്കെ ജലനിരപ്പ് ഉയരും എന്നുള്ളതാണ്. ഇപ്പോൾ അടുത്ത ഷട്ടർ കൂടെ തുറന്നിരിക്കുകയാണ്. രണ്ടാമത്തെ ഷട്ടർ കൂടെ 5 സെന്റിമീറ്റർ ഉയർത്തിയിരിക്കുകയാണ്. ഏതായാലും നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ജലനിരപ്പ് പുഴകളിൽ, കൽപ്പാത്തി പുഴയിലും ഭാരതപ്പുഴയിലൊക്കെ ജലനിരപ്പ് ഇനി ഉയരാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ആളുകൾ കൂടുതൽ ശ്രദ്ധ പുലർത്തണം എന്നുള്ളതാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു, ഭാരതപ്പുഴയിൽ വലിയ രീതിയിൽ ജലനിരപ്പ് ഉയരുകയും പട്ടാമ്പി ഭാഗത്തും ഷൊർണൂർ ഭാഗത്തും ഒക്കെ ഈ താഴ്ന്ന പ്രദേശങ്ങൾ, പുഴയുടെ അരികത്തുള്ള പല റോഡുകൾ മറ്റുമൊക്കെ പുഴയിൽ നിന്നും വെള്ളം കയറി മുങ്ങുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ Malampuzha Dam കൂടെ തുറന്നിരിക്കുന്ന സാഹചര്യത്തിൽ കൂടുതൽ ജലനിരപ്പ് ഈ ഭാരതപ്പുഴയിലും അതുപോലെ തന്നെ കൽപ്പാത്തി പുഴയിലുമൊക്കെ ഉയരും എന്നുള്ളത് തന്നെയാണ്. ഏതായാലും 2 ഷട്ടറുകൾ തുറന്നിരിക്കുന്നു. Palakkad ജില്ലയിൽ ഏതായാലും ശക്തമായ മഴ തുടരുന്ന ഒരു സ്ഥിതിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മലമ്പുഴ ഭാഗത്ത് മാത്രം 346.1 മില്ലിമീറ്റർ മഴയാണ് ഇതുവരെ പെയ്തിരിക്കുന്നത്. സാധാരണ ലഭിക്കാറുള്ള മഴയേക്കാൾ ഇരട്ടിയാണ് ഇത്തവണ മഴ ലഭിച്ചിരിക്കുന്നത്. 3 ഷട്ടറുകളും ഇപ്പോൾ തുറന്നിരിക്കുന്നു. ഇനി ഒരു ഷട്ടർ കൂടെ മാത്രമാണ് ഉയർത്താനായിട്ട് ഉള്ളത്. ഏതായാലും കനത്ത മഴ Palakkad തുടരുന്ന സാഹചര്യത്തിലാണ് ഈ മലമ്പുഴ ഡാമിന്റെ ഷട്ടറുകൾ തുറക്കുന്നത്. ജില്ലയിൽ ഇക്കുറി വേനൽ മഴയും അതുപോലെ തന്നെ കാലവർഷവും 60% അധികമാണ് ലഭിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ബന്ധപ്പെട്ട കാലാവസ്ഥ അധികൃതരും മറ്റും പറയുന്നത്. ജില്ലയിൽ മെയ് 23 മുതൽ ജൂൺ 26 വരെയുള്ള 35 ദിവസത്തിനിടെ പെയ്തത് 501.4 മില്ലിമീറ്റർ മഴയാണ്. കാലവർഷത്തിൽ സാധാരണ ലഭിക്കുന്നതിനേക്കാൾ 104.3 മില്ലിമീറ്റർ അധിക മഴയാണ് ഇത്തവണ പെയ്തത് എന്നുള്ളതാണ് കാലാവസ്ഥാ വകുപ്പിന്റെ കണക്ക് വ്യക്തമാക്കുന്നത്. കുറഞ്ഞ ദിവസത്തിനുള്ളിൽ കൂടുതൽ മഴ പെയ്തത് ഇതിനു മുൻപ് 2018 ജൂലൈ 18 മുതൽ ഓഗസ്റ്റ് 7 വരെയായിരുന്നു. 20 ദിവസത്തിനിടെ 654.2 മില്ലിമീറ്റർ മഴയാണ് അന്ന് പെയ്തത്. അന്ന് ജില്ല പ്രളയത്തിൽ മുങ്ങുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. 2019 20 ദിവസത്തിനിടെ 600 മില്ലിമീറ്റർ മഴ പെയ്യുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതേസമയം ജൂൺ മാസത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് 10 വർഷത്തിന് ശേഷമാണെന്നും കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നുണ്ട്. ഇത്തവണ മെയ് അവസാനം തന്നെ ശക്തമായ മഴയായിരുന്നു Palakkad ജില്ലയിൽ. കഴിഞ്ഞ വർഷം ജൂലൈ 20-ന് ശേഷമായിരുന്നു കാലവർഷം ശക്തമായതെങ്കിൽ ഈ വർഷം വേനൽ മഴയും 100%-ലേറെ അധികമായി ലഭിച്ചു. 207.8 മില്ലിമീറ്റർ വേനൽ മഴയാണ് ഇത്തവണ Palakkad ജില്ലയിൽ പെയ്തത്. സാധാരണ 100 മില്ലിമീറ്റർ വരെയാണ് പെയ്യാറെങ്കിൽ ഇത്തവണ അധികമായി പെയ്തു എന്നുള്ളതാണ്. ഈ മാസം 1 മുതൽ ഇന്നലെ വരെ 406.5 മില്ലിമീറ്റർ മഴയാണ് പെയ്തിരിക്കുന്നത്. മഴ കൂടുതൽ പെയ്തതോടെയാണ് ഇപ്പോൾ ഡാമുകളുടെ ഷട്ടറുകൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ മലമ്പുഴ ഡാമിന്റെ ഏതായാലും 3 ഷട്ടറുകളും ഇപ്പോൾ ഉയർത്തിയിരിക്കുകയാണ്. 5 സെന്റിമീറ്റർ വീതമാണ് ഈ 3 ഷട്ടറുകളും ഉയർത്തിയിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മലമ്പുഴയെ സംബന്ധിച്ചിടത്തോളം മലമ്പുഴയിൽ കഴിഞ്ഞ 2018 പ്രളയത്തിന് ശേഷമാണ് ഈ റൂൾ കർവ് പ്രകാരം ജലം ക്രമീകരിക്കുന്നതിന് കൂടുതൽ ശ്രദ്ധ നൽകുന്നത് എന്നുള്ളൊരു പ്രത്യേകത കൂടെ ഉണ്ട് എന്നുള്ളതാണ്. കാരണം മുൻപ് 2018 ഈ വലിയ രീതിയിൽ മഴ പെയ്യുകയും തുടർന്ന് ഡാമിന്റെ ഷട്ടറുകൾ ഉയർത്തുകയും അർദ്ധരാത്രി പോലും ഷട്ടറുകൾ കൂടുതലായിട്ട് ഉയർത്തുകയും ഒക്കെ ചെയ്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു. അന്ന് ജില്ല വലിയ രീതിയിൽ ഈ മലമ്പുഴ കൽപ്പാത്തിപ്പുഴയുടെ ഒക്കെ തീരത്തൊക്കെ ഉള്ള ആളുകളുടെ വീടുകളും മറ്റുമൊക്കെ ഈ Malampuzha Dam പലതരത്തിൽ പല സമയങ്ങളിലൊക്കെ ഉയർത്തിയത് മൂലം മുങ്ങുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. വലിയ പ്രളയമായിരുന്നു അന്ന് Palakkad ജില്ലയിലും അനുഭവപ്പെട്ടത്. ആ സാഹചര്യത്തിൽ കൂടെയാണ് ഇപ്പോൾ ഈ ജലനിരപ്പ് ക്രമീകരിക്കുന്നത് കൂടുതൽ അധികൃതർ ശ്രദ്ധ പുലർത്തുന്നത് എന്നുള്ളത് കൊണ്ട് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഈ മഴ കൂടുതൽ പെയ്യുമ്പോൾ റൂൾ കർവ് പ്രകാരം ഈ ഡാമുകൾ തുറക്കുന്ന നടപടികൾ കൃത്യമായിട്ട് തന്നെ സ്വീകരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. മലമ്പുഴയെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ ഈ നേരത്തെ തന്നെ ഡാം തുറക്കുന്നു എന്നുള്ളതാണ് വലിയ പ്രത്യേകത. കാരണം സാധാരണ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലാണ് മലമ്പുഴ ഡാമിലേക്ക് വലിയ ജലനിരപ്പ് എത്തുക. അതിന്റെ റൂൾ കർവ് പ്രകാരം 111-ലേക്കോ 112-ലേക്കോ എത്തുക. പക്ഷെ ഇത്തവണ അത് അധികം നേരത്തെ തന്നെ എത്തിയിരിക്കുന്നു എന്നുള്ള പ്രത്യേകത കൂടെ ഉണ്ട് എന്നുള്ളതാണ്. ഏതായാലും ജില്ലയിലെ മലമ്പുഴ മാത്രമല്ല വിവിധ ഡാമുകളിൽ ജലനിരപ്പ് ഇങ്ങനെ ക്രമാതീതമായിട്ട് ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. കാഞ്ഞിരപ്പുഴ ഡാമിൽ നിലവിലെ ജലനിരപ്പ് 94.56 മീറ്റർ എത്തിയിരിക്കുന്ന സാഹചര്യമുണ്ട്. അവിടെ പരമാവധി ജലസംഭരണ നില 97.50 മീറ്റർ ആണ്. അവിടെയും ഡാം തുറന്നിട്ടുണ്ട്. 30 സെന്റിമീറ്റർ വീതമാണ് അവിടുത്തെ ഷട്ടറുകൾ ഉയർത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ മംഗലം ഡാമിൽ നിലവിൽ ജലനിരപ്പ് 76.97 മീറ്ററാണ്. പരമാവധി ജലസംഭരണ നില എന്നുള്ളത് 77.88 മീറ്ററാണ്. അവിടെയും ഡാം തുറന്നിട്ടുണ്ട്. 6 സ്പിൽവേ ഷട്ടറുകളും 40 സെന്റിമീറ്റർ വീതമാണ് അവിടെ തുറന്നിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ തുറന്നിരിക്കുന്നത് മീൻകര ഡാമാണ്. മീൻകര ഡാമിൽ നിലവിൽ ജലനിരപ്പ് 156.36 മീറ്റർ, നിലവിലെ ജലനിരപ്പ് 156.09 മീറ്ററാണ്. അവിടെ പരമാവധി ജലസംഭരണ നില എന്നുള്ളത് 156.36 മീറ്ററാണ്. ആ ഡാമിന്റെയും 2 സ്പിൽവേ ഷട്ടറുകൾ 5 സെന്റിമീറ്റർ വീതം ഉയർത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിന് പുറമെ മൂലത്തറ റെഗുലേറ്ററിൽ നിലവിൽ ജലനിരപ്പ് 181.30 മീറ്റർ എത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ പരമാവധി ജലസംഭരണ നില 186 മീറ്റർ എത്തിയിട്ടുണ്ട് അവിടെ എന്നുള്ളതാണ്. ശിരുവാണി ഡാമിൽ നിലവിലെ ജലനിരപ്പ് എന്നുള്ളത് 876.35 മീറ്ററാണ്. പരമാവധി ജലസംഭരണ നില 878.5 മീറ്റർ എത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ അവിടെയും ഡാം തുറന്നിട്ടുണ്ട്. അവിടുത്തെ ഡാമിന്റെ ഷട്ടറുകൾ 50 സെന്റിമീറ്റർ വീതമാണ് തുറന്നിരിക്കുന്നത്. ഇപ്പോൾ ഏതായാലും ഒടുവിൽ മലമ്പുഴ ഡാമിനും തുറന്നിരിക്കുന്നു. ഡാമിന്റെ 4 ഷട്ടറുകളാണ് ഉയർത്തിയിരിക്കുന്നത്. 4 ഷട്ടറുകളും ഉയർത്തിയിരിക്കുന്ന ഒരു സാഹചര്യം. ഒരുപാട് ആളുകൾ ഇത് കാണുന്നതിന് വേണ്ടി ഇവിടെ എത്തിയിരിക്കുന്ന ഒരു കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം ഈ ഡാം ഇങ്ങനെ തുറക്കുമ്പോൾ വളരെ മനോഹരമായ കാഴ്ചയാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ആ മനോഹര കാഴ്ച കാണുന്നതിന് വേണ്ടി ഒരുപാട് ആളുകളാണ് ഇവിടേക്ക് എത്തിയിരിക്കുന്ന. ആ ആളുകളുടെ പ്രതികരണം കൂടെ നമുക്ക് കേൾക്കാം. എവിടെ നിന്നൊക്കെയാണ് ഇത്തരത്തിൽ ആളുകൾ ഇവിടെ എത്തിയിരിക്കുന്നതെന്ന് അവരോട് തന്നെ നമുക്ക് ചോദിക്കാം. ഈ ഡാം കാണുന്ന ഈ ഡാം തുറക്കുന്നു പറഞ്ഞപ്പോൾ അത് കാണാൻ പറ്റുന്നു. എങ്ങനെയുണ്ട് ഈ ഡാം തുറക്കുന്ന കാഴ്ച? എങ്ങനെയുണ്ട് ഡാം തുറക്കുന്ന കാഴ്ച? എങ്ങനെയുണ്ട്?
എല്ലാ വർഷവും കാണുന്നതുകൊണ്ട് ഇപ്പം അതൊരു ആഘോഷമാണല്ലേ നമുക്ക്.
കാണാൻ വളരെ മനോഹരമായ കാര്യമാണല്ലേ.
അതെ അതെ. പിന്നെ ഞങ്ങൾ ഫുൾ അപ്ഡേറ്റഡ് ആണല്ലോ, കാരണം ഞങ്ങൾ ടെക്നിക്കൽ സ്റ്റാഫ്സ് ആണ്. അതുകൊണ്ട്
ഇത്തവണ എന്തായാലും കുറച്ച് നേരത്തെ തുറന്നു അല്ലേ?
അതെ അതെ, മഴ നേരത്തെ ആയിരുന്നല്ലോ, അതുകൊണ്ട് തുറക്കേണ്ടി വന്നു.
അധികം മഴ പെയ്തുകൊണ്ടല്ലേ?
അതെ അതെ.
അത് തന്നെയാണ്. ഒരുപാട് ആളുകൾ ഇവിടെയുണ്ട്. എവിടെ നിന്ന് വരുന്നതാണ്?
ഞങ്ങൾ തോലക്കൂടെ.
ഡാം തുറക്കുന്ന കാണാൻ വേണ്ടി വന്നതാണ്.
പിന്നെ എല്ലാവരും അതിന് വന്നില്ലേ? ആ,
എങ്ങനെയാണ് ഇത്?
ഇത് മനോഹരമായതുകൊണ്ടല്ലേ ഇത്ര ആൾക്കാരോട് വന്നിരിക്കുന്നത് അല്ലേ? പിന്നെ കാണാൻ സന്തോഷമാണ്, ഇത്ര ആളുകളെ കാണാൻ സന്തോഷമാണ്.
വലിയ സന്തോഷമാണ് കാണാൻ. ഏതായാലും ഒരുപാട് പേര് ഇവിടെ മൊബൈലിൽ ചിത്രങ്ങളൊക്കെ ഇങ്ങനെ പകർത്തുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. എവിടെ നിന്ന് വരുന്നതാണ് നിങ്ങൾ? ഇവിടെ തന്നെയുള്ള
ഞങ്ങൾ ഇറിഗേഷൻ സ്റ്റാഫ്സാണ്, ഡിപ്പാർട്ട്മെന്റ് സ്റ്റാഫ് തന്നെയാണ്. ആ,
ഡാം തുറന്ന കാഴ്ച വളരെ മനോഹരമായ കാഴ്ചയാണ്.
അതെ അതെ.
ഡാം തുറക്കുന്ന കാണാൻ വേണ്ടി വന്നാണോ?
അതെ അതെ.
എവിടെ നിന്നാണോ
ഇവിടെ ഒലവക്കോട്.
ഡാം തുറക്കുന്നുണ്ടെന്ന് അറിഞ്ഞു വന്നു?
നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു.
ഏതായാലും ഒരുപാട് ആളുകളാണ്. എവിടെ നിന്ന് വരുന്നതാണ് ചേട്ടാ?
ആ Palakkad തെരുവിന്ന് KSRTC നടന്നേ.
ഡാം തുറക്കണമെന്ന് അറിഞ്ഞു വന്നതാണ്.
ആ, അറിഞ്ഞു വന്നതാണ്.
എങ്ങനെയുണ്ട് തുറന്ന് കാണാൻ?
സൂപ്പറായിട്ടുണ്ട്.
ഏതായാലും നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ആളുകളാണ് ഈ ഡാം തുറക്കുന്നത് കാണാൻ വേണ്ടി എത്തിയിരിക്കുന്നത്. ടൂറിസ്റ്റുകളും മറ്റുമൊക്കെ. നമുക്കറിയാം മലമ്പുഴ ഉദ്യാനം കേരളത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ഉദ്യാനമാണ്. മലമ്പുഴ ഡാമും കേരളത്തിലെ ഏറ്റവും വലിയ ഡാമാണ്. ആ ഏറ്റവും വലിയ ഡാം തുറക്കുമ്പോൾ അതിൻ്റെ കാഴ്ച കുറച്ച് അധികം ഭംഗിയുള്ള കാഴ്ചകൾ തന്നെയാണ്. ഒരുപാട് ആളുകളാണ് വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇത് കാണുന്നതിനൂടെ ഇവിടേക്ക് എത്തിയിരിക്കുന്നത് എന്നുള്ളതും കുട്ടികളും സ്ത്രീകളും മുതിർന്നവരും ഒക്കെ ഉൾപ്പെടെ ഒരുപാട് പേരാണ് ഈ ഡാം തുറക്കുന്ന കാഴ്ച കാണാൻ വേണ്ടി ഇവിടെ എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. വളരെ മനോഹരമായ ആ കാഴ്ച കാണുന്നതിന് വേണ്ടിയൊക്കെ ഇനിയും വരും ദിവസങ്ങളിലൊക്കെ
വിനോദസഞ്ചാരികൾ മലമ്പുഴ ഉദ്യാനത്തിലേക്ക് ഒഴുകി എത്തും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഒരുപാട് ആളുകൾ വരും ദിവസങ്ങളിലൊക്കെ ഈ മലമ്പുഴ ഡാമിലേക്ക് എത്താനുള്ള സാധ്യതയാണ് കാണാൻ സാധിക്കുന്നത്. എവിടെ നിന്ന് വരികയാണ്?
ഞങ്ങൾ ഇവിടെ തന്നെ പൊതുപരിയാരം. ഞങ്ങൾ ഇവിടാണ് ഞങ്ങളുടെ സ്ഥലം. ഇവിടെ അല്ല, ഞങ്ങൾ കൊല്ലമാണ് സ്ഥലം. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. അപ്പോൾ ഇത് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്.
എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്. ആദ്യമായിട്ടാണ് നാല് ഇതും തുറക്കുന്നത് കാണുന്നത്. കൊള്ളാം.
അത് തന്നെയാണ്, ആദ്യമായിട്ടും മറ്റുമൊക്കെ കാണുന്ന ആളുകളുണ്ട്. അവരൊക്കെ ഇത് കാണുന്നതിന് വേണ്ടി എത്തിയിരിക്കുന്നു. വളരെ മനോഹര കാഴ്ച എന്നുള്ളത് തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പരമാവധി ഇനി ടൂറിസ്റ്റുകളും മറ്റുമൊക്കെ ഈ കാഴ്ച കാണാൻ വേണ്ടി ഇവിടേക്ക് ഒഴുകിയെത്താനുള്ള സാധ്യത തന്നെയാണ് ഇനി വരും ദിവസങ്ങളിലൊക്കെ കാണുന്നത്. അപ്പോൾ പോലും നമുക്ക് എടുത്ത് പറയേണ്ട കാര്യം എന്നുള്ളത് മഴയാണ്. ഡാം തുറന്നിരിക്കുന്നു. കൽപ്പാത്തിപ്പുഴയുടെ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണം. അതുപോലെ തന്നെ ഭാരതപ്പുഴയുടെ തീരത്ത് ഉള്ള ആളുകൾ ജാഗ്രത പാലിക്കണം.
അരുൺ, ഇപ്പോൾ പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പോൾ അവിടെ ഈ ഡാം തുറന്നത് കാണാൻ വന്ന് നിൽക്കുന്ന ആളുകളോട് പോലും നിയന്ത്രണങ്ങൾ വേണമെന്ന് പറയാൻ അവിടെ അധികൃതർ ഉണ്ടോ? ഇവിടുന്ന് അങ്ങോട്ട് താഴോട്ട് ഏതൊക്കെ പുഴയിലാണ് ജലനിരപ്പ് ഉയരാൻ സാധ്യതയുള്ളത്? അതിന്റെ ഇരു കരകളിലും താമസിക്കുന്ന ആളുകളോടൊക്കെ ഇപ്പോൾ നേരത്തെ തന്നെ മുന്നറിയിപ്പുകൾ നൽകിയിരുന്നോ? തുടങ്ങിയ കുറെ ചോദ്യങ്ങൾ കൂടിയുണ്ട് അരുൺ.
തീർച്ചയായിട്ടും വീണ, ഇവിടെ ഈ ജലനിരപ്പ് ഉയരുന്ന സാഹചര്യത്തിൽ ഇവിടെ എത്തുന്ന ആളുകൾക്കൊക്കെ കൃത്യമായിട്ട് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോഴും അവിടെ ഇതിന്റെ ജീവനക്കാരെ ഈ കമ്പിവേലിയും മറ്റുമൊക്കെ വെച്ച് അവിടെ തടസ്സങ്ങൾ സൃഷ്ടിക്കാനും ആളുകൾ ഈ ഡാമിന്റെ ഒരുപാട് അടുത്തേക്ക് പോവാതിരിക്കുന്നതിന് വേണ്ടിയുള്ള നിയന്ത്രണങ്ങളും മറ്റുമൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ സാഹചര്യത്തിൽ ഇങ്ങനെ MALAMPUZHA DAM തുറന്നിരിക്കുന്ന സാഹചര്യത്തിൽ കൃത്യമായിട്ട് തന്നെ ജാഗ്രതാ നിർദ്ദേശം കഴിഞ്ഞ ദിവസം മുതൽ തന്നെ പുറപ്പെടുവിച്ചിരുന്നു. നമ്മൾ JanamTV ഉൾപ്പെടെ അതിന്റെ വാർത്ത റിപ്പോർട്ട് ചെയ്തതാണ്. പ്രത്യേകിച്ച് ഈ ഡാം തുറക്കുമ്പോൾ ജലനിരപ്പ് ഉയരുക എന്നുള്ളത് ഒന്ന് കൽപ്പാത്തിപ്പുഴയിലാണ്. കൽപ്പാത്തിപ്പുഴയിലെ ജലനിരപ്പ്, ആ കൽപ്പാത്തിപ്പുഴ പിന്നെ പോയി ചേരുന്നത് ഭാരതപ്പുഴയിലോട്ടാണ്. ഭാരതപ്പുഴയിൽ നമുക്കറിയാം ഈ Palakkad ഭാഗത്ത് നിന്ന് തുടങ്ങി ഈ മലപ്പുറം വരെ നീളുന്നതാണ് ഭാരതപ്പുഴ എന്നുള്ളത്. അതുകൊണ്ട് ആ പുഴയുടെ തീരത്തുള്ള എല്ലാ ആളുകളും ജാഗ്രത പാലിക്കണം എന്നുള്ളതാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം ഈ ഡാം തുറക്കുന്നതിന് മുൻപ് തന്നെ ഈ ഭാരതപ്പുഴയിൽ ജലനിരപ്പ് വലിയ രീതിയിൽ ഉയരുകയും ഡാമിൽ ഈ ഭാരതപ്പുഴയുടെ വിവിധ കരകളിലുള്ള പ്രദേശങ്ങൾ വെള്ളത്തിൽ മുങ്ങുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ആ സാഹചര്യത്തിൽ ആളുകൾ കൂടുതൽ ജാഗ്രത പുലർത്തേണ്ട ഒരു സാഹചര്യം നിലവിലുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഈ ഉദ്യാനത്തിലേക്ക് ഈ ഡാം തുറന്നത് കാണാനെത്തുന്ന ആളുകളാണെങ്കിലും അതല്ലെങ്കിൽ ഈ പുഴയിൽ മീൻപിടുത്തമോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യത്തിനൊക്കെ പുഴയിലേക്ക് ഇറങ്ങുന്ന ആളുകളാണെങ്കിലും പുഴയുടെ കരയിൽ താമസിക്കുന്ന ആളുകളാണെങ്കിലും അവരൊക്കെ വലിയ ജാഗ്രത പുലർത്തണം എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
ഓക്കെ
ഏതായാലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ ഒരുപാട് ആളുകൾ ഇങ്ങനെ വിനോദസഞ്ചാരികളൊക്കെ ഒഴുകി എത്തുന്നുണ്ട്. അവരെ കൃത്യമായ ജാഗ്രത പുലർത്തണം. ഒപ്പം പുഴയുടെ കരയത്ത് താമസിക്കുന്ന ആളുകളും മറ്റുമൊക്കെ ജാഗ്രത പുലർത്തണം.
ഓക്കെ
ഇനി ഈ മഴ കൂടുതൽ ശക്തി പ്രാപിക്കുകയാണെങ്കിൽ, ഇപ്പോൾ 5 സെന്റിമീറ്ററാണ് ഡാമിന്റെ ഷട്ടറുകൾ ഉയർത്തിയിരിക്കുന്നത്. മഴ കൂടുതൽ ശക്തി പ്രാപിക്കുകയാണെങ്കിൽ ഇനി ഷട്ടറുകൾ ഉയർത്തും, കൂടുതൽ ഉയർത്തും എന്നുള്ള ഒരു സ്ഥിതിവിശേഷം കൂടെ ഉണ്ട് എന്നുള്ളത്.
ശരി അരുൺ, അതൊരു കൂടുതൽ പ്രശ്നങ്ങളിലേക്കൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട് ഒരു പക്ഷേ കൃത്യമായ മുന്നറിയിപ്പുകൾ നൽകിയില്ലെങ്കിൽ.
എല്ലാവരും ഓർക്കേണ്ട ഒരു കാര്യമാണ് എന്നുള്ളതാണ്.
കാരണം ഇപ്പോൾ തന്നെ നല്ല രീതിയിൽ ജലം ഒഴുക്കി വിടുന്നുണ്ട്. ഇനി കൂടുതൽ ഈ മഴ കൂടുതൽ കനത്ത് നിൽക്കുകയാണ് എങ്കിൽ കൂടുതൽ ഉയരത്തിൽ ഷട്ടറുകൾ ഉയർത്താനുള്ള സാധ്യത കൂടിയുണ്ട്. അങ്ങനെയെങ്കിൽ കൂടുതൽ വെള്ളം പുഴയിലേക്ക് ഒഴുകിയെത്തും. പുഴയുടെ കരകളിലുള്ളവർ സൂക്ഷിക്കുക.